സംസ്ഥാനത്തെ ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകുന്ന ബഡ്സ് ജീവനക്കാരുടെ യൂണിയനായ Buds and Buds Rehabilitation Centre Staff Union CITU secretariat ധർണ സംഘടിപ്പിച്ചു. സംസ്ഥാനത്തെ മുഴുവൻ ബഡ്സ് സ്ഥാപനങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് പേർ ധർണയിൽ പങ്കെടുത്തു. CITU സംസ്ഥാന സെക്രട്ടറി KS Sunilkumar ധർണ ഉദ്ഘാടനം ചെയ്തു. മാറിവരുന്ന ത്രിതല പഞ്ചായത്ത് ഭരണസമിതി അവരുടെ താൽപ്പര്യങ്ങൾക്കനുസരിച്ച് ജീവനക്കാരെ പിരിച്ചുവിടുന്നുവെന്നും ഒരായുഷ്കാലം മുഴുവനും ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് PFO, ESIയോ ഇൻഷുറൻസ് പരിരക്ഷയോ ഇല്ലെന്നും ജീവനക്കാർക്ക് ത്രിതല പഞ്ചായത്തിന്റെ കീഴിൽ സ്ഥിര നിയമനം നൽകി തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കണമെന്നും ജീവനക്കാർക്ക് എല്ലാവിധ ആനുകൂല്യങ്ങളും നൽകണമെന്നും ധർണ ഉദ്ഘാടനം ചെയ്ത് CITU സംസ്ഥാന സെക്രട്ടറി KS Sunilkumar പറഞ്ഞു. ധർണയിൽ CITU സംസ്ഥാന സെക്രട്ടറി KN Gopinath, buds union സംസ്ഥാന പ്രസിഡന്റ് S Pushpalatha, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സുജി KA, Ambikakumari SR എന്നിവർ സംസാരിച്ചു.
സ്ഥിരത തന്നേ പറ്റൂ. മാർഗരേഖ പുതുക്കിയേ പറ്റൂ. മാർഗരേഖ പുതുക്കിയേ പറ്റൂ. ശമ്പള വർധന വന്നേ പറ്റൂ. ശമ്പള വർധന വന്നേ പറ്റൂ. LSGയുടെ കീഴിൽ വന്ന്, LSGയുടെ കീഴിൽ വന്ന് സ്ഥിരപ്പെടുത്തുക സർക്കാര്, സ്ഥിരപ്പെടുത്തുക സർക്കാര്. CITU സിന്ദാബാദ്.
എവിടെയെങ്കിലും ഒരു കരാർ ജോലിക്കാരായി, കോൺട്രാക്ട് ജീവനക്കാരായി ജോലി ചെയ്യാനോ മറ്റൊരു സ്ഥാപനത്തിലേക്കോ ജോലിക്ക് പോകാൻ കഴിയില്ല. പഞ്ചായത്തുകളിൽ മാറി മാറി വരുന്ന ഭരണസമിതി 5 വർഷത്തിലൊരിക്കൽ പഞ്ചായത്ത് 19ഓ 20ഓ 22ഓ വയസ്സിൽ ഇത്തരമോ പ്രവർത്തനമൊന്നും നടത്താൻ നമ്മുടെ നാട്ടിലെ പുതിയ തലമുറയിലെ പെൺകുട്ടികൾ തയ്യാറാകില്ല. വേണമെന്ന് ചോദിച്ചാൽ പുതിയ കാലത്തെ ജീവിതത്തിന്റെ ചിന്തയും ജീവിത രീതിയുമെല്ലാം മാറിയില്ലേ? 8ഉം 10ഉം 12ഉം മക്കളുണ്ടായിരുന്നിടത്തു നിന്ന് നമ്മൾ രണ്ടും നമുക്ക് രണ്ടുമെന്നും നമ്മൾ നമുക്കൊന്നും നമ്മളുടെ ഒന്ന് നമുക്ക് ഈ കേരളത്തിന്റെ സാമൂഹ്യ ജീവിത വിലസൂചികൾക്ക് ആനുപാതികമായി മറ്റുള്ളവരോടൊപ്പം ജീവിക്കാൻ ബഡ്സ് സ്കൂളിലെ ജീവനക്കാർക്ക് കഴിയാത്ത സ്ഥിതി ഉണ്ടായപ്പോഴാണ് ഇത്തരമൊരു സമരത്തിലേക്ക് പോകാൻ ഇവർ നിർബന്ധിതമായത്. ഈ സമരം അന്യായമായോ അനാവശ്യമായോ ആർക്കും സങ്കല്പിക്കാൻ കഴിയാത്ത പുതിയ എന്തെങ്കിലും നേട്ടങ്ങളെ കുറിച്ചോ ഇവർ ആവശ്യമായി ഉന്നയിക്കുന്നില്ല. ബഡ്സ് സ്കൂൾ ജീവനക്കാരെ ഗ്രാമപഞ്ചായത്തുകളുടെ, മുനിസിപ്പാലിറ്റിയിലെ, കോർപ്പറേഷൻ കീഴിലുള്ള ജീവനക്കാരായി അംഗീകരിക്കണം എന്ന മിനിമം ഈ സമരം മുന്നോട്ട് വെക്കുന്നത്.
പഞ്ചായത്ത് ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുമ്പോൾ ഇവർക്കും ശമ്പളം കൊടുക്കണം. പഞ്ചായത്ത് ജീവനക്കാരുടെ നിയന്ത്രണത്തിലാവണം. കൊടുക്കുമ്പോൾ ഏതെങ്കിലും ഒരു തൊഴിലെന്ന ലക്ഷ്യത്തോടെ ഇവിടേക്ക് എത്തിയവരും നമുക്കിടയിൽ ചിലരുണ്ട്. അസംഘടിതമായി ഈ രംഗത്തു നിന്നവർ സർക്കാരോ പഞ്ചായത്തോ നൽകുന്ന നക്കാപ്പിച്ച പൈസയും വാങ്ങി സേവനം നടത്തി നിന്നവർക്ക് കീഴിലാണ്. അസംഘടിതമായ പ്രവർത്തനമായിരുന്നു. എല്ലാ പഞ്ചായത്തിലും ബഡ്സ് സ്കൂളുകളിൽ ഉണ്ടായിരുന്നില്ല. എല്ലാ ബ്ലോക്കുകൾക്ക് കീഴിലും ബഡ്സ് സ്കൂൾ ഉണ്ടായിരുന്നില്ല. എല്ലാ മുനിസിപ്പാലിറ്റിക്ക് കീഴിലും ഉണ്ടായിരുന്നില്ല. എല്ലാ കോർപ്പറേഷനിലും ഉണ്ടായിരുന്നില്ല. തൊഴിലില്ലായ്മ എന്നത് ഏറ്റവും വലിയ സാമൂഹ്യ പ്രശ്നമായി നിൽക്കുമ്പോൾ ഏതെങ്കിലും ഒരു തൊഴിലെന്ന ലക്ഷ്യത്തോടെ ഇവിടേക്ക് എത്തിയവരും നമുക്കിടയിൽ ചിലരുണ്ട്. അസംഘടിതമായി ഈ രംഗത്തു നിന്നവർ സർക്കാരോ പഞ്ചായത്തോ നൽകുന്ന നക്കാപ്പിച്ച പൈസയും വാങ്ങി സേവനം നടത്തി നിന്നവർക്ക് കീഴിലാണ്.